നമസ്കാരം. ഇക്കാര്യത്തിൽ ഞങ്ങൾ സർക്കാരിനോടൊപ്പമാണ്. ഏത് കാര്യത്തിൽ? ഇന്നത്തെ സൈലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ആദ്യമേ തന്നെ ഒരു കപ്പൽ വാർത്തയാകാം. നമ്മൾ ദീർഘനാളായി കാത്തിരുന്ന ജെയ്ഡ് സർവീസിലെ ആദ്യ കപ്പൽ അദാനിയുടെ വെബ്സൈറ്റ് അനൗൺസ് ചെയ്തു. M S C Mia March ഒന്നാം തീയതി ശനിയാഴ്ച പതിനേഴ് പതിനഞ്ചിന് എത്തിച്ചേരും എന്നാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് മീറ്റർ നീളം, അറുപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് നാല് മീറ്റർ വീതി. ഇപ്പോഴത്തെ ഡ്രാഫ്റ്റ് പതിനൊന്ന് മീറ്ററാണ്. പതിനാറര മീറ്റർ വരെ വരാം. ഇരുപത്തി രണ്ടായിരം ടി യു ആണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിർമ്മിച്ചതാണ് എം എസ് സി മിയ. ഇപ്പോൾ ബുസാനിലോട്ട് പോവാണ്, കൊറിയയിലെ ബുസാനിലോട്ട് പോകുന്നു. അവിടെ നിന്ന് തിരിച്ച് നിങ്ബോ, ചൈനയിലെ നിങ്ബോയിൽ വന്നിട്ട് അവിടെ നിന്നായിരിക്കും നമ്മുടെ ഇങ്ങോട്ടുള്ള യാത്ര അവർ ഷെഡ്യൂൾ ചെയ്യുന്നത്. എന്തായാലും നമ്മൾ കാത്തിരുന്ന, വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരുന്ന ജെയ്ഡ് സർവീസിലെ ഏറ്റവും വലിയ കപ്പലുകളുടെ കൂട്ടത്തിലെ ആദ്യ കപ്പൽ എം എസ് സി മിയ ഔദ്യോഗികമായി അനൗൺസ് ചെയ്യപ്പെട്ടു. അല്ലെങ്കിലും ഞങ്ങൾ സർക്കാരിനൊപ്പം തന്നെയാണ്. സർക്കാരിനെ ഇങ്ങനെ നിരന്തരം വിമർശിക്കുന്നത് കൊണ്ട് ഞങ്ങളെ ആരെയും അങ്ങനെ തള്ളിപ്പറയണ്ട, സർക്കാർ വിരുദ്ധരാണെന്നങ്ങനെ മുദ്ര കുത്തണ്ട. അനുകൂലിക്കേണ്ട കാര്യങ്ങളിൽ തുറന്നു തന്നെ അനുകൂലിക്കും. ഇപ്പോൾ അനുകൂലിക്കേണ്ട ഒരു വിഷയം വന്നിരിക്കുന്നു, അതുകൊണ്ട് അനുകൂലിക്കുന്നു. ഇന്നത്തെ പത്രവാർത്തയാണ് ഈ റിപ്പോർട്ടിന് ആധാരം. തിരുവനന്തപുരം കാസർഗോഡ് വേഗ റെയിൽപാതയ്ക്ക് പകരം സ്റ്റാൻഡേർഡ് ഗേജിൽ തന്നെ തിരുവനന്തപുരം കണ്ണൂർ നാനൂറ്റി മുപ്പത് കിലോമീറ്റർ സെമി ഹൈസ്പീഡ് റെയിൽപാതയ്ക്ക് സംസ്ഥാന സർക്കാർ സാധ്യത തേടുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ സിൽവർ ലൈൻ ഉപേക്ഷിക്കുന്നു. ഇവിടെ ഒരു പ്രോജക്റ്റ്, ഒരു ആശയം നമ്മൾ നടപ്പിലാക്കിയെടുക്കണമെങ്കിൽ അത് ജനങ്ങൾ അറിയിക്കുന്നതിന് മുമ്പ്, പബ്ലിക് ഡൊമൈനിൽ വരുന്നതിന് മുമ്പ് അണിയറയിൽ നിരവധി പഠനങ്ങൾ നടത്തണം. അതിൻ്റെ എല്ലാ വശവും പരിശോധിക്കണം. തെറ്റാണോ ശരിയാണോ, ജനങ്ങളിത് തള്ളിക്കളയുമോ, ജനങ്ങളെ നമുക്കിത് കൺവിൻസ് ചെയ്യിക്കാൻ പറ്റുമോ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആലോചനാ പഠനങ്ങൾ ഗ്രാസ് റൂട്ട് ലെവലിൽ ബ്രാഞ്ച് കമ്മിറ്റിക്കും താഴെ ഉള്ള പഠനങ്ങൾ നടത്തിയതിന് ശേഷം മാത്രമേ ഇത്തരം വൻകിട പദ്ധതികൾ അനൗൺസ് ചെയ്യാവൂ എന്നുള്ളതിൻ്റെ ഒരു ഒന്നാം തരം ക്ലാസിക്കൽ എക്സാമ്പിളാണ് സിൽവർ ലൈനിന് വേണ്ടി സർക്കാർ ഇത്രയധികം പരിശ്രമിച്ചിട്ടും എല്ലാ മെഷീനറികളും ഉപയോഗിച്ച് പ്രവർത്തനം നടത്തിയിട്ടും ഇപ്പോൾ അതിൻ്റെ ട്രാക്ക് മാറ്റേണ്ടി വരുന്നത്. വിമാക്കിനെ ഈ കൺസൾട്ടൻസി ഒന്ന് ഏൽപ്പിച്ചാൽ നന്നായിരിക്കും എന്നൊരു അഭ്യർത്ഥനയുണ്ട്. ഒരു വികസന പ്രവർത്തനം നാട്ടിൽ എങ്ങനെ ജനങ്ങളുടെ സ്വീകാര്യതയോടുകൂടി നടപ്പിലാക്കാൻ പറ്റുമെന്ന് ഇപ്പോൾ ആരും അംഗീകരിക്കില്ല. പക്ഷെ കുറെ വർഷങ്ങൾ കഴിയുമ്പോൾ വിമാക്കിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു എന്നുള്ള ഗവേഷണങ്ങൾ ഇവിടെ ചിലരിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി സമഗ്രമായി പഠിക്കും. കാരണം എന്താണെന്നറിയാമോ? ഒരുപാട് പ്രൊജക്റ്റുകൾ ഇവിടെ പരാജയപ്പെട്ട നാടാണ് കേരളം. നമ്മുടെ ആതിരപ്പള്ളി എത്രയോ കാലമായിട്ട് കേൾക്കുന്നതാണ് ആതിരപ്പള്ളി. ഞങ്ങളുടെയൊക്കെ ഓർമ്മയിൽ ഏറ്റവും കൂടുതൽ എതിർപ്പ് വന്നത് നമ്മുടെ സൈലന്റ് വാലി പ്രൊജക്റ്റാണ്. സൈലന്റ് വാലി പ്രൊജക്ട് വലിയ ഗംഭീര പദ്ധതിയായിട്ട് ഗവൺമെന്റ് കൊണ്ടുവരുന്നു, അവസാനം ചുരുട്ടിക്കെട്ടി പോകേണ്ടി വരുന്നു. ആതിരപ്പള്ളി ഇടയ്ക്കിടയ്ക്ക് ഗവൺമെന്റ് പറയും, K S E B, government അല്ല കെ എസ് ഇ ബി പറയും ഞങ്ങൾ തുടങ്ങാൻ പോകുന്നു എന്ന് പറയും, എവിടെയും എത്തുന്നില്ല. നമ്മുടെ തൊട്ടടുത്ത് കുളച്ചൽ പദ്ധതി, Vizhinjam ത്തിന് ബദലായിട്ട് കുളച്ചൽ പദ്ധതി കൊണ്ടുവരാൻ തമിഴ്നാട് ഗവൺമെന്റ് എം പിമാരും എം എൽ എമാരും ശ്രമിച്ചു. വ്യാപകമായി ജനങ്ങളെ ഇറക്കി ആ പദ്ധതി ഷെൽവ് ചെയ്തു. ഇവിടെയാണ് ഇനി സിൽവർ ലൈൻ ഗവൺമെന്റിന്റെ സ്റ്റീം റോളർ മെഷീനറി മുഴുവൻ ഇറങ്ങി, പാർട്ടിയുടെ മുഴുവൻ മെഷീനറി ഇറങ്ങി പരാജയപ്പെട്ടു. ഇപ്പോ ലൈൻ മാറ്റാൻ തീരുമാനിക്കുന്നു. ലൈൻ മാറ്റുന്നതൊന്നും തെറ്റല്ല, കാരണം ജനങ്ങൾക്ക് സ്വീകാര്യമല്ലാത്ത കാര്യങ്ങൾ എത്ര നമ്മൾ പരിശ്രമിച്ചിട്ടും എത്ര അവരെ പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ബോധ്യം വരുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ പിൻവാങ്ങുന്നത് തന്നെയാണ് നല്ലത്. അതേസമയത്ത് കൂടുതലും തൂണുകളിലൂടെയും തുരങ്കങ്ങളിലൂടെയുമായി വിഭാവന ചെയ്യുന്ന പുതിയ പദ്ധതിയിൽ ഭൂമി ഏറ്റെടുക്കാൻ ഭൂമി ഏറ്റെടുക്കൽ ഗണ്യമായി കുറയും. കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് ഭൂമിയുടെ ലഭ്യത കുറവായതുകൊണ്ട് തന്നെ ഭൂമിയുടെ ഉപയോഗം വളരെ വിവേചനപരമായി തന്നെ നമ്മൾ തീരുമാനിക്കണം. ഭൂമിയുണ്ട്, ഇവിടെ ഭൂമിയുണ്ട്, ആ ഭൂമി ക്രിയാത്മകമായി ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ള പരാതിയാണ് സെയിലിംഗ് കമ്മിറ്റിക്ക് പണ്ട് മുതലേ ഉള്ളത്, ഇക്കാര്യത്തിലുമുള്ളത്. എന്നാൽ റെയിൽവേ എന്ന് പറയുന്നത് ഒരു വലിയ കണക്ടിവിറ്റി വിഷയമാണ്. ജനങ്ങളെ മാത്രമല്ല കാർഗോയും കണക്ട് ചെയ്യണം. ഇവിടെ കണ്ണൂർ, തിരുവനന്തപുരം കണ്ണൂർ വരെ എന്നാണ് പറയുന്നത് പുതിയ സ്റ്റാൻഡേർഡ് ഗേജിൽ. എന്തുകൊണ്ട് കണ്ണൂർ വെച്ച് അവസാനിക്കുന്നു എന്നറിയില്ല. എന്തുകൊണ്ട് കാസർഗോഡ് ഇല്ലാതെ പോകുന്നു? കാസർഗോഡ് കൊണ്ട് അവസാനിപ്പിക്കാനുള്ളതല്ല. റെയിൽവേ ലൈൻ എന്ന് പറയുമ്പോൾ ഒരു വിശാലമായ കാഴ്ചപ്പാടുണ്ടാവണം. റെയിൽവേ എന്ന് പറയുന്നത് കാശ്മീർ വരെ എത്തിക്കാനുള്ള ഒരു നെറ്റ്വർക്കാണ്. അതുവഴിയും ഇതുവഴിയും തിരുവനന്തപുരം വഴിയും കന്യാകുമാരി തമിഴ്നാട് വഴി പോകണം. ഇത് മംഗലാപുരം കർണാടക വഴിയും പോകുന്ന തരത്തിൽ കണക്ട് ചെയ്യാത്ത ഒരു റെയിൽവേയെ കുറിച്ച് ദയവ് ചെയ്ത് ഗവൺമെന്റ് ആലോചിക്കരുത്. അതൊരു വലിയ നഷ്ടമാണ്. കാരണം ഇനിയുള്ള കാലത്ത് ജനങ്ങൾ എവിടെ നിന്നൊക്കെയാണ് കേരളത്തിലോട്ടും തിരുവനന്തപുരത്തോട്ടും വരാൻ പോകുന്നതെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. അത്ര അധികം താല്പര്യം Vizhinjam പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ പ്രോജക്റ്റിന്റെ ഗുണങ്ങൾ ഏറ്റവും കുറഞ്ഞത് കാസർഗോഡ് വരെയെങ്കിലും എത്തണമെന്നുണ്ടെങ്കിൽ ഈ കണക്ടിവിറ്റി വളരെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തണം. അതുകൊണ്ട് കാസർഗോഡ് മംഗലാപുരം കണക്ടിവിറ്റി കാസർഗോഡ് വഴി തിരുവനന്തപുരത്തെ കണക്ട് ചെയ്യുക, തിരുവനന്തപുരത്ത് നിന്ന് ചെന്നൈയിലോട്ട് കണക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു റെയിൽവേ. അപ്പോൾ കേരളത്തിൽ നടപ്പിലാക്കുമെന്ന് പറയുമ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. എന്തുകൊണ്ട് കാസർഗോഡ് ജില്ല ഒഴിവാക്കി? വലിയ വ്യാപകമായ പരാതി കാസർഗോഡ് ജില്ലയ്ക്കുണ്ട്, അവരെ ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞത് ഒഴിവാക്കുന്നത് ശരിയല്ല. നാഷണൽ നെറ്റ്വർക്കുമായി തീർച്ചയായും കണക്ട് ചെയ്യുന്നതായിരിക്കണം റെയിൽവേ പദ്ധതി. ചരക്ക് ഗതാഗതത്തിനും സെപ്പറേറ്റ് പാത വേണമെന്ന് തന്നെയാണ് ഇതിനകത്ത് പറയുന്നത്. ആളുകളുടെ പാസഞ്ചേഴ്സിന്റെ യാത്രയ്ക്ക് പുറമെ ചരക്ക് വ്യാപാര ചരക്ക് കടത്തുന്നതിന് സെപ്പറേറ്റ് പാതയും അനിവാര്യമാണ്. എന്തായാലും ഗവൺമെന്റ് ഒരു പുനർവിചിന്തനത്തിന് തയ്യാറായതിന് ഗവൺമെന്റിനെ അഭിനന്ദിക്കുന്നു. തീർച്ചയായിട്ടും പുതിയ റെയിൽപാത നമുക്ക് ആവശ്യമാണ്. പക്ഷെ അത് ഇപ്പോഴുള്ളതിനോട് ചേർന്ന് പോകുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ആ തരത്തിൽ തൂണുകളിലൂടെയും തുരങ്കങ്ങളിലൂടെയുമുള്ള പാത അടിയന്തരമായി ഗവൺമെന്റ് വലിയ താല്പര്യമെടുത്ത് നടപ്പിലാക്കി നമ്മുടെ Trivandrum മദർ പോർട്ടിന്റെ പ്രയോജനം കാസർഗോഡ് വരെയെങ്കിലും എത്തിക്കുവാൻ കേരള സർക്കാർ താല്പര്യമെടുക്കേണ്ടതാണ്. ആതിരപ്പള്ളി സൈലന്റ് വാലി പോലെ ചിലപ്പോൾ പൂട്ടിക്കെട്ടാൻ സാധ്യതയുള്ള ഒരു പ്രൊജക്റ്റാണ് ബ്രൂവറി, എലപ്പുള്ളിയിലെ ബ്രൂവറി. അവിടെയാണ് സൈലിംഗ് കമന്ററി സർക്കാരിനോടൊപ്പം ചേരുന്നത്. തീർച്ചയായിട്ടും കേരളത്തിൽ നടപ്പിലാക്കേണ്ടതാണ് ബ്രൂവറി പോലുള്ള പദ്ധതികൾ. പക്ഷെ അതിന് ഗഹനമായ പഠനം വേണം, ഗഹനമായ റിസർച്ച് നടത്തണം, അന്വേഷണം നടത്തണം. ഒരു കാരണവശാലും നിലവിൽ ജനങ്ങളുടെ കുടിവെള്ളത്തിന് എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നതാകരുത്. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ. ഇവിടെ നമുക്ക് കയറ്റുമതി ചരക്ക് ആവശ്യമുണ്ട്. വയനാട് നിന്നായാലും ഇടുക്കിയിൽ നിന്നായാലും കാസർഗോഡ് നിന്നായാലും പുതിയ സാധ്യതകൾ ജനങ്ങൾക്ക് നൽകണം, പ്രത്യേകിച്ച് കർഷകർക്ക് അവതരിപ്പിച്ചു കൊടുക്കണം. അതിൽ നീര വേണം. ഇപ്പൊ നീര കേരളം പല മടങ്ങ് താഴോട്ട് പോയതാണ് വാർത്ത. കർണാടകയാണ് തെങ്ങിന്റെ കാര്യത്തിൽ തലസ്ഥാനമായി മാറിയെന്നൊക്കെ വായിച്ചു. എന്തായാലും നിലവിലുള്ള തെങ്ങിൽ നിന്ന് നീര ഉൽപാദനം ഉൾപ്പെടെ നിലവിലുള്ള പഞ്ചായത്തുകളിൽ മഴവെള്ള സംഭരണികൾ വ്യാപകമായ ഒരേക്കറോ രണ്ടേക്കറോ, ഇപ്പൊ എലപ്പുള്ളിയിലും ഏക്കർ കണക്കിന് ഭൂമിയിൽ മഴവെള്ളം സംഭരിച്ചുകൊണ്ടാണ് ബ്രൂവറി നടത്താൻ പോകുന്നതെന്നാണ് പറയുന്നത്. അതുപോലെ കേരളത്തിൽ എവിടെയൊക്കെ മഴവെള്ളം സംഭരിക്കാം, ഡാമുകളിലെ വെള്ളം എടുക്കാം, ആ തരത്തിൽ വാല്യൂ അഡീഷൻ നടത്തി വെള്ളം വെള്ളമായിട്ട് കയറ്റി വിടുന്നതല്ല, ഏറ്റവും നല്ല പാനീയങ്ങളായി മാറ്റി ആരോഗ്യത്തിന് ഹാനികരമാകാത്ത എല്ലാത്തരം പാനീയങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിൽ, കള്ള് കച്ചവടമെന്നല്ല ഉദ്ദേശിക്കുന്നത്, ഹാനികരമല്ലാത്ത, ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത എല്ലാത്തരം പാനീയങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പുതിയ നയം ബ്രൂവറി നയം കൊണ്ടുവരിക. കാരണം നമുക്കതൊക്കെ ഉള്ളൂ ഉൽപ്പാദനം. നമുക്കിപ്പോ വിമാനം ഉണ്ടാക്കാൻ പറ്റില്ല, നമുക്ക് അതുപോലുള്ള സെമി കണ്ടക്ടർ ഒരു സുപ്രഭാതത്തിൽ ഉണ്ടാക്കാൻ പറ്റില്ല. നമുക്ക് കാർഷിക ഉൽപ്പന്നങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ മഴവെള്ളം മുന്നൂറ് സെന്റിമീറ്റർ മഴ കിട്ടുന്ന ലോകത്തിലെ അപൂർവ പ്രദേശങ്ങളിൽ ഒന്നാണ് കേരളം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഏറ്റവും വലിയ ഒരു ഉൽപാദന ചരക്ക്, കയറ്റുമതി ചരക്കായിട്ട് വെള്ളത്തെ കാണേണ്ടതാണ്, കൺസീവ് ചെയ്യേണ്ടതാണ്. ആ അർത്ഥത്തിൽ എലപ്പുള്ളിയിൽ കമ്പനിയുമായിട്ടുള്ള ധാരണ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല, അത് അതല്ല വിഷയം. ബ്രൂവറി പോലുള്ള അതുപോലുള്ള പാനീയങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികൾ എലപ്പുള്ളി ആയാലും അതുപോലുള്ള ഏത് പ്രദേശത്തായാലും ഏത് പഞ്ചായത്തിലായാലും കേരള സർക്കാർ ആരംഭിക്കണം. ജനങ്ങൾക്കത് സംബന്ധിച്ച അവ്യക്തത, സംശയങ്ങളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഞങ്ങൾക്കൊരവസരം നൽകുക, ഞങ്ങൾ ജനങ്ങളോട് സംസാരിക്കാം. ഇതുപോലുള്ള വൻ എതിർപ്പുകൾ വൻ എതിർപ്പുകൾ കേരളത്തിലെ കോടതി, കേന്ദ്രത്തിലെ കോടതി, ഹരിത ട്രിബ്യൂണൽ, ലോകബാങ്ക് ഓംബുഡ്സ്മാൻ അടക്കം ഒരു വലിയ നിരയെ അണിനിരത്തിയാണ് Vizhinjam പദ്ധതി തകർക്കാൻ ശ്രമിച്ചത്. മുപ്പത് വർഷത്തെ കഠിന പ്രയത്നവും നിശ്ചയദാർഢ്യവും ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകൾ വരിവരിയായി വരാൻ പോകുന്നത്. ഈ പാഠം കേരളീയരെ, മലയാളികളെ പഠിപ്പിക്കുവാൻ വിമാക്കിനൊരു അവസരം നൽകിയാൽ സർക്കാരിനോടൊപ്പം ഇത്തരം പദ്ധതികൾ നടപ്പാക്കുവാൻ ഞങ്ങളുണ്ടാകും. ഏറ്റവും ഒടുവിൽ അവതരിപ്പിച്ച ക്വിസിന് കാര്യമായ ഒരു പ്രതികരണം കിട്ടിയില്ല. നമുക്ക് ആർക്കെങ്കിലും ഒരു സമ്മാനം കൊടുക്കണ്ടേ? എന്താണ് ആ ബോർഡ് കൊണ്ട് ഉദ്ദേശിച്ചതെന്ന് ഇനി ഇത് ആവർത്തിക്കില്ല, ഇത് അവസാനമാണ് എന്നുള്ള വിവരം പ്രേക്ഷകർ അറിയിച്ചാൽ ആ ക്വിസ് ഒരു എന്തെങ്കിലും ഒരു റിലാക്സേഷൻ വേണ്ടേ? നമ്മളെപ്പോഴും വലിയ വലിയ ഗൗരവമുള്ള കാര്യങ്ങൾ മാത്രം സംസാരിച്ചാൽ പോരല്ലോ. ഒരു അല്പം ചിന്തിക്കാനുള്ളൊരവസരം ആ ബോർഡിനകത്തുണ്ട്. ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കുക, ഉത്തരങ്ങൾ അറിയിക്കുക. Signing off, Elias John.